അള്ളാഹിന്റെ ചിഹ്നങ്ങൾ എന്നിട്ട് പാഠം പഠിക്കാൻ അള്ളാഹ് ഖുർആൻ പറയുന്നുണ്ട്, മഹാചിഹ്നങ്ങളെ അല്ലേ? ومن يعظم شعائر الله فإنها من تقوى القلوب إن الصفا والمروة من شعائر الله. അള്ളാഹിന്റെ ചിഹ്നങ്ങൾ എന്നുള്ള എടുത്തു പറയുന്നു. കഅബ അള്ളാഹുവിന്റെ ചിഹ്നം, ഹജർ അസ്വദ് അള്ളാഹിന്റെ ചിഹ്നം, മഖാം ഇബ്രാഹിം അള്ളാഹിന്റെ ചിഹ്നം, സഫ അള്ളാഹിന്റെ ചിഹ്നം, മർവ അള്ളാഹിന്റെ ചിഹ്നം, അറഫ അള്ളാഹിന്റെ ചിഹ്നം, മുസ്ദലിഫ അള്ളാഹിന്റെ ചിഹ്നം, അതുപോലെ തന്നെ മീന അള്ളാഹിന്റെ ചിഹ്നം. അതുപോലെ തന്നെ നാം ഹജ്ജിന് വേണ്ടി കൊണ്ടുപോകുന്ന അള്ളാഹ്ക്ക് മാത്രം അറുത്തുകൊണ്ട് റസൂൽ അറുപത്തിമൂന്ന് വർഷം ജീവിച്ച റസൂൽ അറുപത്തിമൂന്ന് ഒട്ടകം മിനയിൽ അറുത്തതുപോലെ നാമും അറുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ബുദുൻ, അത് ആടാവട്ടെ പശുവാവട്ടെ ഒട്ടകമാവട്ടെ എല്ലാത്തിനെയും അതിൽ നമ്മുടെ ഫുഖഹാക്കൾ പെടുത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഒട്ടകവും പശുവും അതിൽ പെടും താനും. എന്താണത്? വൽബുദുന ജഅൽനാഹാ ലക്കും മിൻ ശാഇരില്ലാ. അള്ളാഹിന്റെ ചിഹ്നങ്ങളാണത്, അള്ളാഹ്ക്ക് വേണ്ടി അറക്കപ്പെടുന്നത്. അള്ളാഹ്ക്ക് വേണ്ടി അറക്കാനെന്ന് തഖ്ലീദ് ചെയ്തിട്ടില്ലാതെ സ്ഥാപിച്ചുകൊണ്ട് അടയാളം വെച്ചുകൊണ്ട് ഇവിടെ നിന്ന് പുറപ്പെട്ട് കഴിഞ്ഞാൽ റസൂലുള്ള കൊണ്ടുപോകുന്നതായ അള്ളാഹ്ക്ക് വേണ്ടി അറക്കാൻ പോകുന്നതിനെ ദ്രോഹിക്കാതില്ല, ദ്രോഹിക്കാറില്ല, മർദ്ദിക്കാറില്ല, ആദരിക്കാറുണ്ട് എന്നതാണ് നമ്മുടെ നേതാക്കൾ നമുക്ക് പഠിപ്പിച്ചത്. എന്ത്? അള്ളാഹ്ക്ക് വേണ്ടി അറക്കാൻ വേണ്ടി പോകുന്നതും അള്ളാഹ്ക്ക് വേണ്ടി ഒഴിവാക്കി വിട്ടതുമായ സാധനമാണ് എന്നതുകൊണ്ട് തന്നെ. പക്ഷെ ആ പ്രത്യേകത നാം മനസ്സിലാക്കുന്നില്ല. എന്തേ? നമ്മുടെ നാട്ടിൽ അള്ളാഹ്ക്ക് വേണ്ടി മാത്രം അറുത്തുകൊണ്ട് ആ ചിഹ്നത്തെ സ്ഥാപിക്കുന്ന പരിപാടി അള്ളാഹുവിന് വേണ്ടി മാത്രം ആരാധിക്കുക, അള്ളാഹിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കുക എന്ന തത്വം പുലർത്തുന്നവരിലല്ലാതെ ബഹുഭൂരിപക്ഷത്തിലില്ലേ ഇല്ല. അള്ളാഹു അവരെ ഹിദായത്തിലാക്കട്ടെ, സന്മാർഗത്തിലേക്ക് നയിക്കട്ടെ. പറഞ്ഞു വരുന്നത് അള്ളാഹിന്റെ ചിഹ്നങ്ങൾ ആദരിക്കുന്നു എന്ന് നാം പറയുമ്പോൾ മക്കയിലും മദീനയിലും ജീവിച്ചിട്ട് നാട്ടിലേക്ക് പോയാൽ ആ ചിഹ്നങ്ങൾ നിന്നിട്ട് പഠിക്കേണ്ട പാഠം നിങ്ങൾ പഠിക്കാതെയാണ് പോകുന്നതെങ്കിൽ ഒരു പക്ഷേ നിങ്ങളോടും എന്നോടും അള്ളാഹ് ചോദിക്കും, വിടൂല.